ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്നത്തെ വിഷയം നേർച്ചയെക്കുറിച്ചാണ്. നേർച്ച നേരുന്നതിനെക്കുറിച്ച്. ചാടി വീണ് നേർച്ചകൾ നേരുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവസാനം ഓർമ്മയില്ല, വല്ലതും ഉണ്ടോ പ്രാർത്ഥിച്ചു നോക്ക് എന്ന് പറയുന്നവരാണ് പലരും. ഇങ്ങനെ നേർച്ചക്കടം ഒരു കെട്ടാണ്, മരിക്കാതെ ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് കിടക്കുന്നതും മ- മരണനേരത്ത് ഈ നേർച്ചക്കടങ്ങൾ തീർത്തപ്പോൾ എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവങ്ങളുണ്ട്. നേർച്ചക്കടം തീർന്നപ്പോൾ ആത്മാവ് പോലും എടുക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ ദൈവം അത്ര ക്രൂരനാണോ? ദൈവം ഒരിക്കലും ക്രൂരനല്ല. പക്ഷേ നമ്മുടെ നാവ് കൊണ്ട് ചോദിക്കാതെ നമ്മുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി ബന്ധനങ്ങളുള്ള കാര്യങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മൾ ദൈവത്തിന് അർപ്പിച്ച വാക്കാണത്. സങ്കീർത്തനം അറുപത്താറ് പതിമൂന്ന് പതിനാലില് വചനങ്ങൾ പറയുന്നുണ്ട്. സ- മറന്നുപോകരുത്. സങ്കീർത്തനം അറുപത്താറ് പതിമൂന്ന് പതിനാല്. ദഹനബലിയുമായി ഞാൻ അങ്ങയുടെ ആലയത്തിൽ വരും, അങ്ങയോടുള്ള എൻ്റെ നേർച്ചകൾ ഞാൻ നിറവേറ്റും. കഷ്ടതയിലായിരുന്നപ്പോൾ എൻ്റെ നാവ് കൊണ്ട് നേർന്നതാണ് അവ. ദേ കിടക്കണ്. എന്താണ് കഷ്ടതയിലായിരുന്നപ്പോൾ എന്തുകൊണ്ടാണ്? എൻ്റെ നാവ് കൊണ്ട് ഞാൻ നേർന്നതാണ് അവ. ബുദ്ധിക്ക് സ്ഥിരതക്കേടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അല്ലേ? കാര്യം നടക്കുവോളം നാരായണ നാരായണ ഇങ്ങനെ പറയാറുണ്ട്. കാര്യം കട പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ കൂരായണ. അപ്പോൾ അതായത് ആ, ഒരു കഥ കേട്ടിട്ടുണ്ട്, അതും കൂടെ പറയാം, അപ്പം മനസ്സിലാവും. അതായത് ഒരാൾ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിടാനായിട്ട് പോയി. രാവിലെ മുതൽ ഇരുന്നിട്ട് ഒന്നും കിട്ടുന്നില്ല. അവസാനം അയാൾ ഒരു നേർച്ച നേരുകയാണ്, ദൈവം ഒരു മത്സ്യത്തെ തരികയാണെങ്കിൽ അത് ദൈവത്തിന് കൊടുക്കാമെന്ന്. ഒട്ടും താമസിച്ചില്ല, ഒരു മത്സ്യത്തെ അയാൾക്ക് കിട്ടി. അപ്പോൾ വലിയ സാമാന്യം വലിയൊരു മത്സ്യമാണ്. വേഗം അയാൾ പ്രാർത്ഥിക്കുകയാണ്, ആ, പറയുകയാണ്, ഇത് ആ, ഒരു മത്സ്യത്തെ കൂടെ കിട്ടുകയാണെങ്കിൽ വലുത് ദൈവത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. വീണ്ടും അതിനേക്കാൾ വലിയ മത്സ്യം ഇയാൾക്ക് കിട്ടുകയാണ്. അപ്പോൾ നേർച്ചക്കടം ഒന്നായി, രണ്ടായി. ഏ ആ, ഈ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത്തിരിയും കൂടി മുഴുത്തത് കിട്ടിയാൽ ദൈവത്തിന് കൊടുക്കാം. വീണ്ടും ചൂണ്ടയിടാൻ തുടങ്ങി, ഒന്നും കിട്ടുന്നില്ല. അപ്പോഴേക്കും ഈ പിടിച്ചിട്ട രണ്ടെണ്ണം എങ്ങനെയോ ചാടിപ്പോയി. അപ്പോൾ ഇയാൾ പറയുന്നത് ഇതാണ്, ദൈവത്തിനുള്ളത് ദൈവം തന്നെ എടുത്തു എന്ന്. ഇതൊരു തമാശക്കഥയാണെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതാണ്. എല്ലാ തിരക്കുകൾക്കിടയിലും നേർച്ച നേർന്ന ആ ജോലി കിട്ടുകയാണെങ്കിൽ ഭയങ്കര കിട്ടാൻ പാടുള്ള ജോലി. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഓ ഗസറ്റഡ് റാങ്കുള്ള ഞാൻ കരതണ്ടാൻ പോണോ? ആര് പറഞ്ഞിട്ട് അവരവർ തന്നെ നേർന്നതാ, കരതണ്ടി ഇന്ന പള്ളിക്ക് കൊടുക്കാമെന്നും പറഞ്ഞ്. അവസാനം ജോലിക്ക് പോകാനായിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അനർത്ഥങ്ങൾ, അപകടങ്ങൾ. പക്ഷേ പൊയ്ക്കോളാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടും ഫിറ്റാണെന്ന് പറഞ്ഞിട്ടും ഒരു തരം ബന്ധനം, കിടക്കയിൽ തന്നെ കിടക്കുന്ന അവസ്ഥ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് വന്നൊരു കേസാണ്.
ഡയറക്റ്റ് ചോദിച്ചു, എന്ത് നേർച്ചക്കടമാണ്? ഒന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അടുക്കളയിൽ നിന്ന് അമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, ഇല്ല ഇല്ല ബ്രദറെ, കരതണ്ടി ഇന്ന പള്ളിക്ക് ഇവള് കൊണ്ടുപോയി കൊടുക്കാമെന്നും പറഞ്ഞ് നേർന്നപ്പോഴാണ് ഒട്ടും കിട്ടുമാ ഇല്ലാതിരുന്ന ആ ജോലി ഗസറ്റഡ് റാങ്കിൽ കിട്ടി. ആ അപ്പോൾ അവൾക്ക് നാണക്കേടാ, ഗസറ്റഡ് റാങ്കുള്ള ഞാൻ കരതണ്ടാൻ പോകണമോ വേണ്ടയോ എന്ന്. അപ്പോൾ പറഞ്ഞു ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു. ഈ ഒന്നുകിൽ കുമ്പസാരത്തിൽ പറയുക, കുമ്പസാരിപ്പിക്കുന്ന വൈദികന് മാത്രമേ അത് ഇളവ് കൊടുക്കാനായിട്ട് അനുവാദമുള്ളൂ, അതിന് പകരം പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അല്ല എങ്കിൽ പരമാവധി കുമ്പസാരത്തിൽ പറയുമ്പോൾ നമുക്ക് നിറവേറ്റാൻ ശക്തിയുള്ള കാര്യമാണെങ്കിൽ നമ്മൾ തന്നെ നിറവേറ്റാനായിട്ട് അവർ പറയും. അങ്ങനെ അത് ഏറ്റെടുക്കാറില്ല. മരിക്കാറായി കിടക്കുന്ന കിടന്ന അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കിടന്ന ഒരാൾക്ക് വേണ്ടി ഏ രണ്ട് വലിയ ആശുപത്രി കൈയൊഴിഞ്ഞ പലതവണ കൈയൊഴിഞ്ഞ് അവസാനം വീട്ടിൽ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ ഇയാൾക്ക് കൗൺസിലിങ് വേണമെന്ന് പറഞ്ഞു. കൗൺസിലിങ് കൊടുത്തപ്പോൾ എല്ലാം പറഞ്ഞതാ എല്ലാം കഴിഞ്ഞതാന്ന് പറഞ്ഞു. അവസാനം എഴുന്നേറ്റ് പോകുന്നില്ല, മതിയാക്കുന്നില്ല. രാത്രി പന്ത്രണ്ട് മണിയായി, വിടുന്നില്ല എന്നെ. ഏ ഭയങ്കര കാര്യങ്ങൾ വെളിപ്പെടുത്തലും മെസ്സേജുകൾ. കാര്യം എന്താണെന്നറിയാമോ, നാല് നേർച്ചക്കടങ്ങൾ കിടക്കുകയാണ്. അത് ആരെങ്കിലും വിട്ടാൽ മതിയാന്ന് ചോദിച്ചാൽ പറഞ്ഞു കുമ്പസാരിപ്പിക്കുന്ന അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞു. കുമ്പസാരിപ്പിക്കാൻ അച്ഛൻ വന്നപ്പോൾ പറഞ്ഞു പറഞ്ഞു രണ്ടെണ്ണം പോയി ചെയ്യണം, രണ്ടെണ്ണം അളവ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണം മക്കളെ വിട്ടാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ടെണ്ണം പോയി ചെയ്തിട്ട് ഇപ്പം തന്നെ മരിക്കുമെന്നും പറഞ്ഞ് കിടന്ന രോഗി പിന്നീട് അതിൻ്റെയൊക്കെ കല്യാണവും കൊച്ചിനെല്ലാം കണ്ടിട്ടാണ് മരിച്ചത്. പിന്നീടും ഏതാനും വർഷങ്ങളൂടെ ജീവിച്ചു. എനിക്ക് നേരിട്ടറിയാവുന്ന ഞാൻ പ്രാർത്ഥിച്ച ഒരു മേഖലയാണ്. ഇതുപോലെയുള്ള പല കേസുകളും ഉണ്ട്. വീണ്ടും സഭാപ്രസംഗം അഞ്ചില് നാലും അഞ്ചും പകൽ പോലെ വചനത്തിൽ പറയുന്നൊരു കാര്യം ഇതാണ്. ദൈവത്തിന് നേർച്ച നേർന്നാൽ അത് നിറവേറ്റാൻ താമസിക്കരുത്, മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല. നേരുന്നത് നിറവേറ്റുക, നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്. അപ്പോൾ ഈ നേർച്ചേനെ കുറിച്ചുള്ള വചനം കേൾക്കുമ്പോൾ ഏത് വചനം പ്രാർത്ഥിക്കണം ഏത് വചനം എഴുതണമെന്നൊന്നും ചോദിച്ചേക്കരുത്. ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം ഒരുപാട് പേര് വെറുതെ നിസാരമായിട്ട് നേരെയും ചെയ്യും, ഭയങ്കര സീരിയസ് ആയിട്ട് നടക്കും. പക്ഷെ നടന്നു കഴിയുമ്പോൾ നിസാരമായിട്ട് അതെല്ലാം തള്ളിക്കളയും. ഇത് തന്നെ മനുഷ്യരോടായാലും പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈ വാക്ക് പാലിക്കുന്നതിനെ കുറിച്ച്. മനുഷ്യ ദൈവത്തോട് നിറവേറ്റുന്നത് പോലെ തന്നെയാണ് മനുഷ്യരോടുമുള്ള കടമകൾ നേർ നമ്മൾ നിറവേറ്റണം, വാക്കു പാലിക്കണമെന്ന് അവിടെ വചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും യോനാ പ്രവചനം രണ്ടാം അധ്യായത്തിൽ ഒമ്പതാമത്തെ വാക്യത്തിൽ യോന ദുരിതത്തിലായപ്പോൾ മത്സ്യത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ട യോന, അനുസരണക്കേടിൻ്റെ വഴിയെ പോയ യോന പ്രവാചകൻ, യോനാ പ്രവചനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം, എന്നാൽ ഞാൻ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ച് അങ്ങേക്ക് ബലി അർപ്പിക്കും, ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. കർത്താവിൽ നിന്നാണ് രക്ഷ, മറന്നു പോകരുത്, കർത്താവിൽ നിന്നാണ് രക്ഷ. അതായത് നമ്മുടെ ബുദ്ധിയോ കഴിവോ അധ്വാനമോ മിടുക്കോ ഒന്നുമല്ല, എല്ലാ വഴി അടഞ്ഞിരിക്കുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ പ്രത്യേക സംവിധാനം ഇടപെടലുകൾ വഴി കർത്താവിൽ നിന്നാണ് രക്ഷ. ഈ അടുത്ത നാളിൽ പൊസഷൻ എൻകംബറൻസ് സർട്ടിഫിക്കറ്റിനൊക്കെ വേണ്ടി അപേക്ഷിക്കാനായിട്ട് അക്ഷയയിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, അത് വേഗം കിട്ടാനുള്ള സംവിധാനം വേണോ അല്ലെങ്കിൽ സാധാരണ പോലെ കിട്ടിയാൽ മതിയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എത്രയാണ്, മറ്റേത് രണ്ടോ മൂന്നോ ദിവസം എടുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരല്പം ഫീസ് എന്തോ കൂടുതലുണ്ട്, ഫാസ്റ്റായിട്ട് സംഗതി കിട്ടും. നമുക്കറിയാം പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്പീഡ് പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. എടാപിടി എന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്ന സമയം കൊണ്ട് എത്തേണ്ടടുത്ത് കാര്യങ്ങൾ എത്തും. ഇതുപോലെ ദൈവം കൈക്കൂലിക്കാരനാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണോ? ദൈവം ഒരിക്കലും കൈക്കൂലിക്കാരനല്ല. ഏ പക്ഷേ നേർച്ച നേർന്നാൽ അതിൻ്റെ ഗുണങ്ങൾ ഒരു പൂർണ്ണമായ ഡെഡിക്കേഷൻ, പൂർണ്ണമായ സമർപ്പണം നടത്തുന്നതിൻ്റെ ഒരു അടയാളമാണ് ഇത്. ദൈവം ഒരിക്കലും കൈക്കൂലിക്കാരനല്ല. നമ്മൾ അങ്ങോട്ട് നേരെ, നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നേർന്നാൽ മതി. നേർച്ച നേരാതെ പ്രാർത്ഥിച്ചാലും കാര്യങ്ങൾ നടക്കും. ഏ ദൈവം വേറെ കൂറൊന്നും കാണിക്കുന്നതല്ല, നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണമെന്ന് മാത്രം. വിശുദ്ധ മെക്കോഡിനോട് കർത്താവ്, പല വിശുദ്ധന്മാരുണ്ടല്ലോ, അതുപോലെ വിശുദ്ധ മെക്കോഡിനോട് കർത്താവ് വെളിപ്പെടുത്തിയ ഒരു കാര്യം ഇതാണ്: അവർക്ക് ഞാൻ ആവശ്യങ്ങൾ കൊടുക്കും, അവർ എൻ്റെ അടുത്ത് വരും, അവർ അവരുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കും, ഞാൻ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും, അവരെന്നോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും, ഞാൻ വീണ്ടും അവർക്ക് ആവശ്യങ്ങൾ കൊടുക്കും, അവരെൻ്റെ അടുക്കൽ വരും. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകും. നമുക്കറിയാം, നമ്മുടെ അപ്പച്ചനൊക്കെ നമുക്ക് ചെറുതായിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ആ ആ ആ ആ എന്നും പറഞ്ഞിങ്ങനെ വായി നീട്ടിക്കൊണ്ട് വരും. അതായത് നമുക്ക് കൊണ്ടുവന്ന സമ്മാനമോ ബിസ്ക്കറ്റോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഠായി ആണെങ്കിൽ ഒരു കടി അപ്പച്ചന് കൊടുക്കണം. അപ്പച്ചന് മിഠായി തിന്നാൻ വേണ്ടി അങ്ങോട്ട് മുട്ടിയിരിക്കണല്ല. ചിലപ്പോൾ മധുരത്തോട് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളായിരിക്കും, പക്ഷേ ആ കുഞ്ഞിൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു കഷ്ണം വെച്ച് കൊടുക്കുമ്പോൾ, വായിലേക്ക് നീട്ടിക്കൊടുക്കുമ്പോൾ ദേടി ഓടി വന്ന് കൊച്ചൻ്റെ വായിൽ വെച്ച് നിന്നെന്ന് പറയും. എന്തൊരു സന്തോഷമാണെന്നറിയാമോ? അതുപോലെ കൊച്ചിൻ്റെ അപ്പൻ്റെ വായിൽ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കും. അപ്പച്ചക്ക് വേണ്ട മോനെടുത്തോന്ന് പറയും. എന്നാലും കൊച്ചു പറയും തിന്ന് എന്ന് പറയും. കുഞ്ഞ് അപ്പച്ചൻ്റെ വായിൽ ഒരു കഷ്ണം വെച്ച് കൊടുക്കും, അപ്പച്ചൻ ഇങ്ങനെ കടിച്ച് നിന്ന് കാണിക്കും. അപ്പോൾ കൊച്ചിന് സന്തോഷം. ബാക്കിയുള്ളത് മുഴുവൻ കൊച്ചിനുള്ളത് തന്നെയാണ്. ഇനിയും കൊച്ചിന് ഇഷ്ടം ഈ ബിസ്ക്കറ്റാണ്. ഞാൻ ഓർക്കുക, എൻ്റെ അപ്പച്ചനൊക്കെ പറയും, ഒരു മുറി പറമ്പ് വിറ്റതിൻ്റെ കാശ് നിനക്കൊക്കെ ബേക്കറി പലഹാരം മേടിച്ചതിൻ്റെ കണക്ക് തന്നിട്ട് വിളിച്ച് പറയുകയല്ല. ഈ തുള്ളി ബിസ്ക്കറ്റ് എന്നും പറഞ്ഞിട്ട് ഈ ചെറിയ ചെറിയ ബിസ്ക്കറ്റുണ്ട്. അന്ന് ഈ കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റും കിളി ബിസ്ക്കറ്റ് എന്നൊക്കെ പറയും. ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിലൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻസ് ഇട്ടേക്കണേ. കിളി ബിസ്ക്കറ്റ്, മീൻ ബിസ്ക്കറ്റ്, അതൊക്കെ ആ മീനിൻ്റെ ഷേപ്പ് കിളിയുടെ ബിസ്ക്കറ്റൊക്കെ ഡിസൈൻ. ഇന്നത്തെ പിള്ളേർക്ക് ഇതൊന്നും വേണ്ട. ആ വലിയ വലിയ സാധനങ്ങളാ, നമ്മൾ ഓടിപ്പോകും. ആ ഒരു മിഠായി തന്നെ ഒരെണ്ണം മിനിമം മുപ്പത്തഞ്ച് രൂപയുള്ള, അതൊന്നും അതിൻ്റെ അകത്തൊന്നും കിട്ടാനൊന്നുമില്ല. പേരൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ അകത്തൊന്നും ഒന്നും കിട്ടാനില്ല. പിള്ളേർക്ക് അതൊക്കെ മതി. ഏ പക്ഷേ നമുക്കങ്ങനെയല്ല. ഈ കിളി ബിസ്ക്കറ്റും ആരോ റൂട്ടും ഗ്ലൂക്കോസ് ബിസ്ക്കറ്റും ടൈഗർ ബിസ്ക്കറ്റൊക്കെ തിന്ന് അവിടം വരെ എത്തിയത്. എന്നാലും അപ്പം പറയും, ഒരു പറമ്പും ഒരു മുറി പറമ്പ് കൊടുത്തിട്ടാണ് അതിൻ്റെയൊക്കെ ബാധ്യതകൾ തീർക്കാനെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ നാളുകളിലാണെങ്കിൽ പോലും കുറവുകൾ അറിയാതെ നോക്കിയ ആ കാലങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ കാരണവന്മാരുടെ ആ അവസ്ഥകളൊക്കെ ഓർക്കാൻ വേണ്ടി കൂടെയുള്ളൊരു അവസ്ഥ ഒരു പ്രഭാഷണം കൂടിയാണെന്ന് ഓർത്തോ. എൻ്റെ എല്ലാ പ്രഭാഷണങ്ങളിലും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കടന്നു വരും. കാരണം ഞാൻ ഒരു കുടുംബജീവിതക്കാരനാണ്. എനിക്കെൻ്റെ വളർച്ചയിൽ എല്ലാ തരത്തിലും കടപ്പാടും നന്ദിയും എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടും എൻ്റെ വളർച്ചയിൽ പങ്കുകാരായവരോടെല്ലാം എപ്പോഴും ഉണ്ട്. അതുകൂടെ ഞാൻ വിളിച്ചറിയിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓർക്കുക. അത് ഓർത്തിട്ട് വെറുതെ ഒറ്റയടിക്ക് ഇങ്ങോട്ട് പൊങ്ങിപ്പോകുന്നതല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെ വളർത്തിക്കൊണ്ടുവരാൻ സഹായിച്ചവരൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടിലാണോ? മാതാപിതാക്കൾ മാത്രമല്ല, നമ്മുടെ വളർച്ചകളിൽ വഴികാട്ടികളായ വഴിവിളക്കുകളൊക്കെ ഉണ്ട്. നമ്മളെ സഹായിച്ചിട്ടുള്ളവരുണ്ട്, നമ്മളെ നോക്കിയിട്ടുള്ളവരുണ്ട്. എന്തെങ്കിലും ഒരു നന്മയും സഹായമൊക്കെ നമ്മളിന്ന് വലിയ പഠിപ്പിസ്റ്റും വലിയ ഉദ്യോഗസ്ഥരും ജോലിക്കാരും യു കെക്കാരും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ, എൻ ആർ ഐസ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് വിളിക്കുകയും അന്വേഷിക്കുകയും എന്തെങ്കിലും ഒരു ചെറിയ ഡോളറോ ചെറിയ സഹായമൊക്കെ ആ ആധ്യാത്മികമായി വളർത്തിയ വചനത്തിൽ വളർത്തിയവരുണ്ട്. ഭയങ്കര വലിയ വിടുവായിലിൽ വലിയ വാഗ്ദാനമൊക്കെ ചെയ്തിട്ട് പോകും. പിന്നെ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞ പോലെ പോയ വഴി പുല്ല് പോലും മുളക്കാത്ത അവസ്ഥയിൽ പോകുന്നവരുണ്ട്. അപ്പോൾ ആധ്യാത്മിക ശുശ്രൂഷകർ മാത്രമല്ല, നമ്മുടെ വളർച്ചകളിൽ പങ്കുകാരായിട്ടുള്ള പലരും ഉണ്ട്. അവർക്കുണ്ടോ ഇല്ലോ എന്നൊന്നും നോക്കണ്ട. ഒരു സഹോദരി കരഞ്ഞുകൊണ്ട് ഒരമ്മ എന്നോട് പറഞ്ഞു ചെയ്താ, ബ്രദറെ കണ്ണീര് ഉടച്ചുകൊണ്ട് പറയുകയാണ് എന്നെ കണ്ടപ്പോൾ, ബ്രദറെ മോൻ വേറെ പോയിക്കളഞ്ഞ് എന്ന്. അമ്മ അമ്മക്ക് ഒരുപാട് മോഹനവും വാഗ്ദാനവും ഒക്കെ കഷ് അപ്പൻ കഷ്ടപ്പെടുത്തിയ നാളുകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന മകനാ. ഒരു ഈന്തപ്പഴത്തിൻ്റെ ഉപകാരം പോലും എനിക്ക് അവനുണ്ട് അവനിന്നും ഉണ്ടായിട്ടില്ല ബ്രദറെ. ഗൾഫിൽ പോയിട്ട് മൂന്ന് മാസം കൂടുമ്പോൾ നാട്ടിൽ വരും, അമേരിക്കൻ കമ്പനിയിൽ ജോലി. വേണ്ട ബ്രദറെ, അവൻ താന്തോന്നിയും അഹങ്കാരിയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയും എല്ലാത്തിനും വെല്ലുവിളിച്ചും നടന്ന നാളുകളിൽ ബ്രദറ് അവന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് അതോർക്കുമ്പോഴാണ് സങ്കടം. എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് തന്നില്ലേലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആ അവനെ നേരെയാക്കി എടുത്ത് അവനെ ഒരു നല്ല ജോലിയിൽ എത്തുന്നത് വരെ വചനമൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഉപദേശിക്കുകയും കൗൺസിൽ ചെയ്യുകയും പല ധ്യാനങ്ങളിലൊക്കെ വിടുകയും പടിപടിയായിട്ട് കൊണ്ട് നടക്കുന്നതിൽ ബ്രദർ ഒരുപാട് ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞു അതെല്ലാം നമ്മുടെ കടമകൾ മാത്രം, സാരമില്ല സഹോദരി, ദൈവം തരാത്തതൊന്നും നമുക്ക് വേണ്ട, ആ ദൈവം പറയാത്തവരാരും നമ്മുടെ അടുത്ത് വരണ്ട, ദൈവം ഇഷ്ടപ്പെടുന്നവർ മാത്രം തരികയും വരികയും ചെയ്താൽ മതി. കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും അല്ലല്ലോ വിഷമമുണ്ടെങ്കിലും. കാരണം കൂടപ്പറപ്പിനേക്കാൾ വലിയ ചങ്ങാത്തമുള്ളവർ പോലും ഒറ്റ ചവിട്ടും പറ്റുമെങ്കിൽ ഒരു ചവിട്ടും കൂടി ചവിട്ടിയിട്ട് പോയാൽ കാര്യം എന്താ? കാര്യമൊന്നുമില്ല, അവരിച്ചിരി കൂട്ടത്തിൽ പൊങ്ങിപ്പോയി, ഹൈഡ്രജൻ കയറ്റിയ ബലൂൺ പോലെ. അപ്പം വേണ്ട, മാതാപിതാക്കളോടുള്ള കടമകൾ പോലും നിറവേറ്റാതെ പോകുന്നവരുണ്ട്. അപ്പോൾ ആശാന് കൊടുത്തില്ലെങ്കിൽ വൈദ്യന് കൊടുക്കും എന്നുള്ളൊരു ചൊല്ലൊക്കെ ഉണ്ട്. ആരും പേടിപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ അല്ല, അങ്ങനെയുള്ള പല സംഭവങ്ങളും കാണാറുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളുടെ കണ്ണുനീര് നമ്മൾ ഒരിക്കലും വീഴ്ത്തരുത്. നമ്മൾ ഇത്ര ആയതും മിടുക്കന്മാരും മിടുക്കികളും ആയതും ഇവിടെ എത്തിയതും ആരുടെയൊക്കെ സഹായത്താലാണോ അവരൊന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടോ എന്തെങ്കിലും ഒന്ന് തൊട്ട് തെറിപ്പിച്ചത് കൊണ്ടോ ഒന്നും നശിക്കാനില്ല. എന്തോരം പൈസ ടാക്സ് കൊടുത്തും തിന്നും കുടിച്ചും ഭക്ഷണങ്ങൾ പരീക്ഷിച്ചും യാത്ര ചെയ്തും ടൂറ് പോയെല്ലാം നമ്മൾ ചിലവാക്കി കളയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കടപ്പാടുകളെല്ലാം നമുക്കുണ്ട്. ഇനി ഇഷ്ടമില്ലാതെ കൊടുത്തിട്ട് ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ ഇഷ്ടമില്ലാത്തത് കേട്ടിട്ടോ കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. കാരണം നിയമാവർത്തനം ഇരുപത്തിമൂന്ന് പതിനെട്ടിൽ പറയുന്നുണ്ട്, വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായി കൊണ്ടുവരരുത്. എന്താണ്? വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ നേരും നെറിവും ഇല്ലാത്തതൊന്നും ദൈവത്തിൻ്റെ പക്കലേക്ക് കൊണ്ടുവരരുത്. കാരണം കായനും ആബേലും ബലിയർപ്പിച്ചു. ആരുടെ ബലിയാണ് സ്വീകരിച്ചത്? ആബേലിൻ്റെ ബലിയാണ്. കായനും അർപ്പിച്ചത് ബലി തന്നെയാണ്, നല്ലത് തന്നെയാണ് കൊടുത്തത്, ഏറ്റവും നല്ലതല്ല. പക്ഷേ അവൻ്റെ ഹൃദയം മലിനമായിരുന്നു, അവൻ്റെ ഉള്ളിൽ അശുദ്ധിയായിരുന്നു, അവൻ്റെ ഉള്ളിൽ വെറുപ്പായിരുന്നു, ഉള്ളിൽ കൊടുത്താൽ പോകുമെന്നുള്ള ചിന്തയാണ്. പക്ഷെ ആബേലാകട്ടെ ഹൃദയശുദ്ധിയോടെ തനിക്കുള്ളതിൽ നിന്ന് ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുത്തു. അതുകൊണ്ട് കൊടുത്തില്ലേലും കുഴപ്പമില്ല, ദൈവത്തിനായാലും മനുഷ്യർക്കായാലും കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കുക, നേർച്ചകൾ നിറവേറ്റുക. വീണ്ടും സംഖ്യാപുസ്തകം മുപ്പതാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. വാക്ക് മാറരുത്. ഇങ്ങനെ പറയും, വാപ്പ മാറിയാലും വാക്ക് മാറരുതെന്ന് പണ്ടേ ഒരു ചൊല്ലുണ്ട്. അതുകൊണ്ട് നിറവേറ്റി നേർന്നില്ലേലും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ വാക്ക് നിറവേറ്റണം. സഭാപ്രസംഗം അഞ്ച് നാല് അഞ്ച് ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുള്ള വചനമാണ്. ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്, മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല. അപ്പൊ മൂഢൻ വിഡ്ഢി എന്നൊക്കെ വിളിക്കരുതെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്തതിനെ കുറിച്ച് പറയുന്നത് മൂഢരിൽ അവിടത്തേക്ക് പ്രീതിയില്ല. നേരുന്നത് നിറവേറ്റുക, നേർന്നിട്ട് നിറവേറ്റാതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്. തുടർന്നുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്, ദൂതനോട് കണക്ക് കൊടുക്കേണ്ടി വരും, നിന്റെ അധ്വാന ഫലം നശിപ്പിച്ച് കളയും. ദൈവം ഒന്നും ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും കാവൽ മാലാഖമാരുണ്ട്. ദൈവ സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ് പറയും, ദൈവഭക്തന് ചുറ്റും മാലാഖമാർ കാളയമടി പാളയമടിച്ച് സംരക്ഷിക്കുന്നു. അതുപോലെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ നമ്മുടെ നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ വാക്കും നോക്കും എല്ലാം ദൈവം പരിശോധിച്ച് അറിയുന്നവനാണ്. അപ്പോൾ ദൈവം അറിയാത്തതായിട്ടൊന്നും. ഇപ്പം ക്യാമറകളൊക്കെ C C T V camera പിടിപ്പിക്കും. ചിത്രം മാത്രമല്ല, ഇവിടെ മകൻ ഒരെണ്ണം കൊണ്ടുവന്ന് വെച്ചു, ചിത്രം മാത്രമല്ല, അവിടെ പട്ടി കുരച്ചതും കിളി ഒച്ചുണ്ടാക്കിയതും ആരോ വന്നു നിന്ന് എന്താണ്ട് സംസാരിച്ചിട്ട് പോയതും എല്ലാം ഫോണിലൂടെ കേൾപ്പിച്ചു തരികയാണ്. അപ്പോൾ മനുഷ്യരായ നമ്മൾ ഇതുപോലത്തെ കണ്ടുപിടുത്തങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓർക്കുക, ലൈവായിട്ട് അപ്പം അപ്പോൾ എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. അതുകൊണ്ട് നമ്മളിൽ തന്നെ ഇത് തടസ്സമായിട്ട് കിടക്കുകയാണ്. നമ്മുടെ തലച്ചോറിൽ പതിനായിരം കോടി ന്യൂറോൺസ് ഉണ്ട്. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ നേർന്നിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ആരും വേറെ ഒന്നും ഒരൊടിയും വെക്കണ്ട, നമ്മളിൽ തന്നെ അതൊരു ആ വാക്ക് ഒരു ബന്ധനമായിട്ട് കിടക്കുകയാണ്. സുഭാഷ ഇരുപത് ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്, ഇത് വിശുദ്ധമാണ് എന്ന് പറഞ്ഞ് തിടുക്കത്തിൽ വഴിപാട് നേരുകയും പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നത് ഒരു കെണിയാണ്. ആദ്യത്തെ ജോലി കിട്ടിയ ആദ്യത്തെ ശമ്പളം ഞാനൊക്കെ പൂർണ്ണമായിട്ട് ദൈവത്തിന് കൊടുത്ത ഒരു കാര്യമാണ്. അപ്പോൾ ജോലി കിട്ടുമ്പോൾ ആദ്യത്തെ ശമ്പളം ദൈവത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ തുക ഒരാൾ പറഞ്ഞതാ, തുക ഇത്തിരി വലുതായിപ്പോയി, അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടി, അതുകൊണ്ട് പിന്നെ കൊടുക്കാം പിന്നെ കൊടുക്കാം, അവസാനം കൊടുത്തില്ല. ഇന്ന് കാരണം കിട്ടാത്ത തടസ്സങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ടെസ്റ്റുകളിലും പരീക്ഷകളിലൊക്കെ ഊതിപ്പറത്തി പോകുന്ന അവസ്ഥ, ഒരു മെച്ചവും കിട്ടുന്നില്ല. അപ്പോഴാണ് ഇന്ന പോലെ ഒരു കാര്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ ശരിയാണ് ബ്രദറെ, കൊടുക്കാൻ സമ്മതിച്ചില്ല. ആര് സമ്മതിച്ചില്ല? കൊടുക്കണാക്ക് കൊടുക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുക. സങ്കീർത്തനം എഴുപത്തി ആറ് പതിനൊന്നിൽ പറയുന്നുണ്ട്, എത്ര വചനമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അറിയാമോ? നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ, ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. ആര് കൊണ്ടുവരണം? ചുറ്റുമുള്ളവർ അവിടത്തേക്ക് ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ എന്ന്. അപ്പോൾ എല്ലാവരും തങ്ങളാൽ ആവുന്ന രീതിയിൽ വച്ച് നീട്ടിക്കൊണ്ട് പോകാതെ നേർച്ച നേരാൻ ആരും നമ്മളെ നിർബന്ധിക്കുന്നില്ല. പ്രാർത്ഥന ഒരു കൈക്കൂലി, ദൈവം ഒരു കൈക്കൂലിക്കാരനല്ല. പക്ഷേ നമ്മൾ ദൈവത്തിന് നേർന്നാൽ നമ്മുടെ നല്ല മനസ്സുകൊണ്ട് നമ്മൾ കൊടുക്കാമെന്ന് നേർന്നതാണ്. നല്ല മനസ്സോടെ കൊടുത്തവരാരും നശിച്ചു പോയിട്ടില്ല. അവർ പറയാറുള്ള ഇതാണ്, കൊടുത്ത് ഇന്നത്തെ എൻ്റെ ഈ വളർച്ചയ്ക്ക് കാരണം അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയത് പിന്നെയാണ് ഈ വളർച്ച. ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ടൊരു ഹോമിയോ മരുന്ന് പോലും എൻ്റെ വീട്ടിൽ മേടിച്ചിട്ടില്ല. ഒരു പനിയോ തുമ്മലോ അലർജി പോലും ഞങ്ങൾക്ക് വരാറില്ല. കാരണം അപ്പപ്പം ഉള്ളത് അപ്പപ്പം തീരും എന്ന് പറഞ്ഞാൽ നേർച്ച മാത്രമല്ല, കൃത്യമായിട്ട് ദശാംശവും കൊടുക്കേണ്ടതെല്ലാം പള്ളിക്കും ശുശ്രൂഷക്കും ദേവാലയത്തിനും ദൈവശുശ്രൂഷ അർഹതപ്പെട്ട നമുക്ക് വചനം പഠിച്ച് പറഞ്ഞു തരുന്നു. ഗലാത്യ ആറ് ആറിൽ പറയുന്നുണ്ട്, വചനം പഠിക്കുന്നവൻ തൻ്റെ എല്ലാ നല്ല വസ്തുക്കളുടെയും പങ്ക് അധ്യാപകന് കൊടുക്കണം. ഒരു വക്കീലിന് കൊടുക്കൂലേ, ഒരു ഡോക്ടറിന് കൊടുക്കൂലേ? ഇതാ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പേരെന്താ? ഫീസ് എന്നാണ്. അത് കൈക്കൂലിയല്ല, അത് ശമ്പളമല്ല, അതൊരു സർവീസാണ്. അപ്പോൾ നമുക്ക് വേണ്ടി വാദിക്കുന്ന, നമുക്ക് മരുന്നുകൾ എഴുതി തരുന്ന ഡോക്ടറിന് വേണ്ടി എല്ലാം കൊടുക്കും. ഇതുപോലെ നമ്മളെ വചനത്തിലും ആധ്യാത്മികതയിലും ശുശ്രൂഷയിലൊക്കെ വളർത്താനും കയറിപ്പോരാനും സഹായിക്കുന്ന മേഖലയിലെല്ലാം നന്മകൾ ചെയ്ത്, ഇത് വചനപ്രകാരമുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ട് വളച്ചൊടിക്കുന്നില്ല. ഏഹ് ഗല വചനം പഠിക്കുന്നവൻ തൻ്റെ എല്ലാ നല്ല ഗലാത്യ ആറ് ആറ് നല്ല വസ്തുക്കളുടെയും പങ്ക് അധ്യാപകന് കൊടുക്കണം. ദൈവത്തെ കബളിപ്പിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട. അതുകൊണ്ട് ഇതെല്ലാം ദൈവകൽപ്പനയാണ്. നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ തലമുറകളിലോ നേർച്ചകൾ നേർന്നിട്ട് നിറവേറ്റാതെ കിടക്കുന്നത്. എനിക്കറിയാം, ഒരു കുടുംബം വലിയൊരു ഉത്തിരിപ്പ് കടം, പക്ഷെ ആ കടം തീർക്കുന്നതിന് വേണ്ടി മൂന്ന് സെൻറ്റ് കപ്പേളക്ക് വേണ്ടി കൊടുത്തിട്ട് അവിടെ പള്ളി ഒരു ചെറിയ കപ്പേള, അപ്പോൾ വീടിനടുത്ത് തന്നെ ഇടക്കെങ്കിലും കുർബാന കൂടാനുള്ള അവസരം, അതിലും വലുതായിട്ട് നേർച്ചക്കടം കിടന്നതിനൊരു പരിഹാരമായിട്ട് കിടക്കുന്ന അവസ്ഥ. ആരുടെയെങ്കിലും വക വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ നായയുടെ വേശ്യയുടെ വേതനമോ നായയുടെ വേശ്യയുടെ വേതനമോ നായയുടെ കൂലിയോ, നിയമാവർത്തനം ഇരുപത്തിമൂന്ന് പതിനെട്ട്. അതല്ല കൊടുക്കേണ്ടത്. വല്ലവരെയും പറ്റിച്ചിട്ടും കൊന്നിട്ടും ചതിച്ചിട്ടും ശമ്പളം കൊടുക്കാതിട്ടും കൂലിയിൽ തട്ടിച്ചിട്ടും നേർച്ചപ്പെട്ടി കൊണ്ടുപോയി ഇട്ടാൽ അതിൽ ഭംഗിയൊന്നുമില്ല. അത് ദൈവത്തിന് സ്വീകാര്യമല്ല. കൊടുക്കേണ്ടത് അർഹതപ്പെട്ടത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയും. എൻ്റെ ഭാര്യ ജോളിയുടെ വീട് കൊല്ലത്താണ്. അപ്പോൾ ഞാൻ കേട്ട് പലതവണ കേട്ടുള്ളവരെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയും. ആ കൊല്ലത്ത് മാത്രമല്ല എറണാകുളത്തും കിട്ടും. കൊടുക്കേണ്ടത് പോലെ കൊടുക്കണം. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കുക, മനുഷ്യർക്ക് കൊടുക്കേണ്ടത് മനുഷ്യർക്ക് കൊടുക്കുക. നമ്മുടെ കടമകൾ നിറവേറ്റി, നേർച്ചകൾ നിറവേറ്റി, നേർച്ചക്കടം മൂലമുള്ള ബന്ധനങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും തലമുറയിൽ നിന്നും ആ ശാപങ്ങൾ നീക്കിക്കളഞ്ഞ് ആ തടസ്സങ്ങൾ നീക്കി അനുഗ്രഹങ്ങൾ എന്ത് ചെയ്തിട്ട് അനുഗ്രഹം വരുന്നില്ല, തടസ്സങ്ങൾ മാത്രം, കടം മാറുന്നില്ല, രോഗം മാറുന്നില്ല, അല്ലെങ്കിൽ പൂർവ്വ സ്വത്ത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ആലോചിച്ച് നോക്ക്, കാരണവന്മാരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്ക്. അങ്ങനെ വല്ലതും നിറവേറ്റാതെ നമ്മൾ തന്നെയും നിറവേറ്റാതെ കിടക്കുന്ന അതെല്ലാം എത്രയും പെട്ടെന്ന് നമ്മുടെ നന്മയിൽ നിന്ന് പങ്കുവെച്ചുകൊണ്ട് അല്ലെങ്കിൽ നിറവേറ്റിക്കൊള്ളാമെന്ന് ഇന്നോട്ട് വാഗ്ദാനം ചെയ്ത് പ്രാർത്ഥിക്കുക. എൻ്റെ ദശാംശങ്ങൾ, നേർച്ച കാഴ്ചകൾ, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന, പ്രാർത്ഥന, പരിഹാര പ്രവൃത്തികൾ ഇവയിലൂടെ എല്ലാം നിറവേറ്റിക്കൊള്ളാമെന്ന് ശപഥം ചെയ്ത് പ്രാർത്ഥിക്കുകയും കുമ്പസാരത്തിൽ പറയേണ്ടത് കുമ്പസാരത്തിൽ ചെയ് പറയുകയും കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. അതിനെല്ലാം പരിഹാരമായി തീരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.